കുഞ്ഞു എന്നാ ഇന്ന് കഴിക്കുന്നത് കുഞ്ഞു?
കപ്പപ്പുഴുക്കും ഫിഷ് ഫ്രൈ.
കുഞ്ഞുവിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണോ?
മീൻ കറിയും നല്ലതാണല്ലോ.
അമ്മ കഴിച്ചാണോ അമ്മേ?
ഞാൻ കഴിച്ചു. ഞാൻ എൻ്റെ കൃത്യസമയം മണി 10 ആകാൻ പോവാ. ഞാൻ 9 മണി കഴിയുമ്പോൾ കഴിക്കും.
ആഹാ. കുഞ്ഞുൻ്റെ കുഞ്ഞിൻ്റെ സമയം എപ്പോഴാ കുഞ്ഞു?
എല്ലാവരെയും ഉണ്ടാക്കി വെക്കും, എല്ലാവരെയും വിളിക്കും.
ഉം? കുഞ്ഞിൻ്റെ അമ്മേൻ്റെ സമയം എപ്പോഴാ?
ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. എപ്പൊക്കെ കിട്ടുന്നോ അപ്പൊക്കെ കഴിക്കുന്നൊക്കെ.
ആഹാ. കപ്പ അധികം കഴിക്കണ്ട, മത്ത് പിടിക്കും, മത്ത്.
ദേ അവിടെ അവിടെ മറ്റേ ഉണ്ടാക്കി.
കുഞ്ഞിനിന്ന് മുട്ട കിട്ടിയോ?
നമുക്ക് കപ്പയും മീനും ഭയങ്കര ഇഷ്ടമാണോ.
ആണോ? കുഞ്ഞിന് മുട്ട കിട്ടിയോ ഒന്ന്?
ഇതുണ്ടോ?
പോണോ?
എന്നാ അമ്മേ?
ഇതുണ്ടോ? ഇത് കഴിക്കും.
ഇത് കുഞ്ഞിൻ്റെ ആണത്.
Delicious, nutritious.
കുഞ്ഞിനാണത്.
കുഞ്ഞിനത് ഇഷ്ടമാണ്.
ആ.
ഇച്ചിരി കൊടുക്കുക.
അമ്മയുടെ സ്പെഷ്യൽ ഡയറ്റാണോ അമ്മ ഇതൊക്കെ? ഏ? അവക്ക് മനസ്സിലായോ അതെന്നാന്ന്?
പയറ് പയറ്.
കേക്ക് തിന്നും, മധുരമുള്ള സാധനം തിന്നും. ദീപാവലി അല്ലേടാ? അപ്പൊ പിന്നെ ഇച്ചിരി മധുരമൊക്കെ തിന്നണ്ടേ?
എന്നാ
ദീപാവലി?
ദീപാവലി അടുത്ത 20-ാം തീയതി ഈ മാസാ.
ദീപാവലിക്ക് മധുരം തിന്നണമെന്നറിയാം. എന്താണ് ദീപാവലി എന്നൊന്ന് പറഞ്ഞു തന്നെ.
ദീപാവലിക്ക് നമുക്ക് നോർത്തിലൊക്കെ പോയി അടിപൊളിയായിരിക്കും അല്ലേ?
നമ്മൾ കൂടിയിട്ടുള്ളതല്ലേ ദീപാവലിക്ക് നോർത്തില്?
അമ്മേ.
ഉണ്ടോ ഇന്ന്?
ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ട്.
അമ്മേ, എന്താണ് ദീപാവലി?
അന്ന് ഭയങ്കര ദീപാലങ്കാരങ്ങളാണ്.
ഭയങ്കര
അത് നോർത്ത് ഇന്ത്യൻസിന്റെ ആണ് വിശേഷം.
അത് എന്താന്നാ ചോദിച്ചേ?
എന്തോ ഉണ്ട്.
അതുണ്ട്, കഥയുണ്ട്.
കഥയുണ്ട്.
അതെന്താന്നാ ചോദിച്ചേ?
അതൊക്കെ ഞാൻ മറന്നുപോയി.
എന്നാ കഴിച്ചേ കൊച്ച്.
ദീപാലങ്കാരമായിരിക്കും വീടുകളും ഒക്കെ.
ഉം ഉം.
മറ്റേ ചേച്ചിയുടെ അവിടെയൊക്കെ പോയാൽ നല്ല രസമായിരിക്കും അല്ലേ?
ആ, എല്ലാ വീടുകളും ബൾബിട്ട് നമ്മൾ ക്രിസ്മസിന് അലങ്കരിക്കണ പോലെ അലങ്കരിച്ച്.
പിങ്ക് സിറ്റിയോ? ബൾബ് ഇടുവല്ല, ആ ബൾബ് ഇടുന്നോന്ന് ദീപം കത്തിച്ചു വെക്കുമല്ലേ?
അതുമുണ്ട്. ദീപം ഒരു പാത്രത്തിനകത്തെ ചിരാതൊക്കെ നിറച്ച്. പിന്നെ ഉണ്ടല്ലോ, എല്ലാവരും നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വൈകുന്നേരം ആകുമ്പോൾ എല്ലാ വീടുകളിൽ കൂടെയും പോവുകയും മധുരം മധുരപലഹാരങ്ങളൊക്കെ കഴിക്കും അങ്ങനെ.
ഡാൻസോ പാട്ടോ?
നമ്മുടെ വീട്ടിൽ വരുമ്പോഴും അങ്ങനെ കൊടുത്ത് അങ്ങനെയൊക്കെ.
ആണോ?
അങ്ങനെയാണ്.
വലിയൊരു ഗ്രൗണ്ടിൽ എല്ലാരും കൂടെ വന്നിട്ട് ഈ ഡാൻസ് കളിക്കുന്ന എന്നായിരുന്നു അത്?
ദസറ. ദസറയാണോ?
അത് വേറെ ഏതാണ്ടായിരുന്നു അവിടെ അടിച്ച് കളിക്കണതല്ലേ?
ദസറയല്ല?
നവരാത്രിയാണോ?
ആ, അങ്ങനെ എന്തൊക്കെ. അത് ഹിന്ദുസിന് പ്രധാനമായിട്ട്. നമുക്കങ്ങനെ ദീപാവലി അത്ര വലിയ ആഘോഷമല്ല.
ആണോ?
തന്നെയല്ല, സൗത്ത് ഇന്ത്യയിൽ അത്ര ഇതല്ല. നോർത്ത് ഇന്ത്യയിലൊക്കെ ഭയങ്കര ആഘോഷമാണ്.
ഉം ഉം.
കൊച്ചേ ബാ, കപ്പ കഴിക്കാം ബാ.
നോർത്ത് ഇന്ത്യൻസിന്
എവിടെ പോയി അവള്? കുഞ്ഞി.
ഇപ്പൊ കബോർഡ് കണ്ടുകൂടാ. ബാ.
എന്നാടി പെണ്ണെ?
ശ്രദ്ധിച്ചില്ല, എല്ലായിടത്തും പോയി വലിഞ്ഞു കയറും കേട്ടോ.
എന്നാടി പെണ്ണെ?
ചാറ് വെക്കണേന്നാ ഞാൻ ആലോചിക്കുന്നത്.
ചാറ് മീൻചാറില്ലേ അമ്മേ, അതുപോരെ?
അത് മതി എനിക്ക് വീട്ടില്.